Elavally നന്ദന്റെ കരവിരുതിൽ തൃക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള ദാരുശില്പങ്ങൾ ഒരുങ്ങി. പൊന്നാനി തൃക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെയും വിഷ്ണു ക്ഷേത്രത്തിന്റെയും പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നമസ്കാര മണ്ഡപത്തിലേക്കുള്ള ദാരുശില്പങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി.
അഷ്ടദിക്പാലകരുടെയും ബ്രഹ്മാവിന്റെയും ദാരുശില്പങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ആഞ്ഞിലി മരത്തിലാണ് ശില്പങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ദാരുശില്പി എളവള്ളി നന്ദനാണ് ദാരുശില്പങ്ങൾ നിർമ്മിച്ചത്. ഗുരുവായൂർ ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, തിരൂർ തുഞ്ചൻ സ്മാരക മ്യൂസിയം തുടങ്ങി കേരളത്തിനകത്തും പുറത്തും നിരവധി ദാരുശില്പങ്ങൾ നിർമ്മിച്ചിട്ടുള്ള നന്ദൻ അന്തരിച്ച പ്രശസ്ത ദാരുശില്പി എളവള്ളി നാരായണൻ ആചാരിയുടെയും പാറുക്കുട്ടിയുടെയും മകനാണ്. ശില്പനിർമ്മാണത്തിൽ വിനോദ് മാരായമംഗലം, നവീൻ, ജയന്തൻ, പ്രസാദ്, ജിത്തു, സന്തോഷ്, ഹരി, സനീഷ് എന്നിവർ സഹായികളായി. തൃക്കാവ് ഈശ്വർ നിവാസിൽ ബാലകൃഷ്ണസ്വാമിയാണ് പ്രവൃത്തികൾ വഴിപാടായി സമർപ്പിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികൾക്ക് Devaswom executive officer Parameswaran, clerk Girish, K P Narayana Pisharody, T Chandrasekharan, K Mohandas എന്നിവർ നേതൃത്വം നൽകി.